പശ്ചിമേഷ്യ യുദ്ധ മുനമ്പിലാണ്. ഏത് നിമിഷവും യുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതയാണ് അന്താരാഷ്ട്ര മീഡിയകൾ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് രാജ്യത്തിലും കൃത്യവും വ്യക്തവുമായിരിക്കുന്ന തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നു എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരികയാണ്. അപ്പോൾ അത് ഏത് സമയത്ത് ഉചിതമായിരിക്കുന്ന സമയത്ത് തങ്ങൾ യുദ്ധം ചെയ്യും എന്നുള്ള ഇറാന്റെ പ്രഖ്യാപനം കൃത്യമായി തന്നെ നിലനിൽക്കുന്നു. അതോടനുബന്ധിച്ച് ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ അവിടുത്തെ പൗരന്മാർക്കും സൈനികർക്കും ഗവൺമെന്റ് പ്രത്യേകം പ്രത്യേകമായി നൽകുകയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് ഇറാന്റെ യുദ്ധ രസതന്ത്രം എന്നുള്ളതാണ്. യുദ്ധം ആദ്യമായിട്ട് അഭിമുഖീകരിക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല ഇറാൻ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അവർ യുദ്ധം ചെയ്തും യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചും യുദ്ധത്തെ പ്രതിരോധിച്ചും കൃത്യവും വ്യക്തമായിരിക്കുന്ന പരിചയ സമ്പത്തുള്ള രാജ്യത്തിന്റെ പേര് തന്നെയാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാഖുമായുള്ള യുദ്ധം 8 വർഷമാണ് നീണ്ടു നിന്നത്. ആ യുദ്ധ മേഖലയിൽ മുഴുവനും അവർ പഠിച്ച ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു അറിവുണ്ട്. തങ്ങൾ ശത്രുപക്ഷത്ത് തന്നെയാണ് ലോകത്തിന്റെ മുനമ്പിൽ നിൽക്കുന്നത്. പ്രതിരോധിക്കാൻ തങ്ങൾക്കാവശ്യം ഭക്ഷണം പോലെ തന്നെ, നിലനിൽപ്പിന് ഒരു മനുഷ്യന് ഭക്ഷണം ആവശ്യമുള്ളത് പോലെ തന്നെ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ആയുധം വേണം എന്നുള്ളൊരു തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഇറാൻ ഉണ്ടായത് ആ കാലത്താണ്. പിന്നീടുള്ള കാലം ആ യുദ്ധം, ഇറാൻ ഇറാഖ് യുദ്ധമൊക്കെ അവസാനിച്ചതിന് ശേഷം പിന്നീട് അവർ കേന്ദ്രീകരിക്കപ്പെട്ടത് അതിർത്തി വരമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനുമൊക്കെ സജീവത ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാൻ എതിരെ നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അമേരിക്ക എതിരെ നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് അന്നും ഇന്നും ഒക്കെ അങ്ങനെ തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും വികസന സംബന്ധമായ രീതിയിൽ ഏറ്റവും മനോഹരമായ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത് മുഴുവനും ഗൾഫ് കേന്ദ്രീകരിച്ചുള്ള അറേബ്യൻ മേഖലയിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇറാൻ ഇറാഖ് പോലെയുള്ള മേഖലയിൽ അത്ര കേന്ദ്രീകൃതപരമായിരിക്കുന്ന വികസന മുന്നേറ്റങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ രണ്ട് രീതിയുണ്ട്. ഒന്ന്, ഈ രാജ്യങ്ങൾ ഏറെക്കുറെ സുരക്ഷിതമായ രാഷ്ട്രങ്ങളാണ് എന്നുള്ളതും അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരല്ല, വികസന സംബന്ധമായ കാര്യത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അപ്പൊ നമ്മൾ നോക്കുന്ന കാര്യം, ഈ ഒരു യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ വരാനിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന യുദ്ധം, അതിന് കുറെ ആന്തരികമായിരിക്കുന്ന വിഷയങ്ങളും ആന്തരികപരമായിരിക്കുന്ന പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതൊരു ഇറാൻ ഇസ്രായേൽ യുദ്ധം മാത്രമല്ല, അതിന്റെ പിന്നാമ്പുറത്ത് ഒരുപാട് രാഷ്ട്രങ്ങളുടെ താല്പര്യങ്ങളും ആവശ്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അപ്പോൾ വെറുതെ ഒരു യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ ഉണ്ടാവുക എന്നതിനപ്പുറമായ രീതിയിൽ ഇതിലൊക്കെ കൊമ്പ് ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരുപാട് രാഷ്ട്രങ്ങളും അതിന്റെ സംവിധാനങ്ങളും അതിന്റെ താല്പര്യങ്ങളും അതിന്റെ ആഗ്രഹങ്ങളും ഒക്കെ ചേർന്ന് നിന്നുള്ള ഒരു യുദ്ധമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അതിഭയങ്കരവും അതിശക്തമുള്ളതും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള അക്രമ പരമ്പരകൾ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തപ്പെടുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞത്, ഒന്ന്, അതിൽ റഷ്യ പങ്കാളിത്തം വഹിക്കുന്നു ഉണ്ട് എന്നുള്ളതാണ്. എന്തിനാണ് റഷ്യ പങ്കാളിത്തം വഹിക്കുന്നത് എന്നുള്ളത് ഇറാനോടുള്ള താല്പര്യത്തിനപ്പുറമായ രീതിയിൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്ത് ഈ റഷ്യക്ക് ആധിപത്യം ഉണ്ടാവാതിരിക്കാനുള്ള വലിയൊരു ശ്രമകാര്യങ്ങൾ നടത്തിയത് അമേരിക്കയാണ് എന്നതിനാൽ 2.5 വർഷത്തോളം റഷ്യ യഥാർത്ഥത്തിൽ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിന്റെ പരാജയ ഭീതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ വിജയിക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ പ്രയാസം അവർക്കുണ്ട്. അതൊരു മാനസിക പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അതെന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നാമ്പുറം അമേരിക്ക കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ സോവിയറ്റ് യൂണിയൻ ആയിരിക്കുന്ന റഷ്യയുണ്ട്, ഇപ്പോഴത്തെ റഷ്യ എന്ന് പറയുന്ന സമയത്ത്. നേരെ മറിച്ച് 30 ലോക സൈനിക ശക്തി നോക്കുന്ന സമയത്ത് 30-ാം സ്ഥാനത്തോ അതിന്റെ താഴെയാണ് ഉക്രൈൻ ഉള്ളത്. ആ ഉക്രൈൻ എന്ന് പറയുന്ന 30-ാം സ്ഥാനത്തുള്ള സൈനിക ശക്തിയുള്ള ആ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തുള്ള റഷ്യക്ക് പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നിടത്ത് മാത്രമല്ല, അവർ 2.5 വർഷമായിട്ട് 2 വർഷത്തിലധികമായി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വിജയമില്ലാതിരിക്കാനുള്ള കാരണം അതിന്റെ പിന്നിൽ അമേരിക്ക പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതാണ് ഇപ്പൊ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം. നമ്മൾ കൊറിയയിലേക്ക് പോകുന്ന സമയത്ത് സൗത്ത് കൊറിയയും നോർത്ത് കൊറിയയും തമ്മിൽ പാരമ്പര്യമായി തന്നെ വലിയ രീതിയിലുള്ള ശത്രുതയുണ്ട്. കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തൊക്കെ വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം നടത്താൻ പല ഘട്ടങ്ങളിലും നോർത്ത് കൊറിയക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അമേരിക്ക നോർത്ത് കൊറിയയോടൊപ്പം ചേർന്നുകൊണ്ട് സൗത്ത് കൊറിയ ആയിരിക്കുന്ന കിം ജോങ് ഉന്നിന്റെ രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും അവർക്ക് എല്ലാ കാലത്തും ഭീഷണിയാവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നത് അമേരിക്കയുടെ ഒത്താശത്തോടു കൂടി നോർത്ത് കൊറിയ ചെയ്യുന്നതാണ്. അതൊരു വലിയ പ്രതിസന്ധിയാണ് സൗത്ത് കൊറിയയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അവരെങ്ങനെ പല ഘട്ടങ്ങളിൽ അവസരം വരുന്ന സമയത്ത് എങ്ങനെയാണോ കൊറിയയുടെ ശത്രുപക്ഷത്തുള്ള കൊറിയയെക്കുറിച്ച് സംസാരിക്കുന്നത് അതേ ഭാഷയിൽ തന്നെ പല ഘട്ടങ്ങളിലും അമേരിക്കയെക്കുറിച്ചും പറയാറുണ്ട്. കിം ജോങ് ഉൻ ഏതായാലും മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, വേണ്ടി വന്നാൽ തങ്ങൾ അമേരിക്കയിൽ ആണവായുധം ഉപയോഗിക്കാനും മടിക്കില്ല എന്ന തരത്തിലാണ്. അത്രക്ക് വലിയ രീതിയിലുള്ള സംവിധാന കാര്യങ്ങളും സൈനിക മേധാവിത്വം തങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് ഒന്ന് വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ അവരുടെ ശത്രുതാപക്ഷം നമ്മൾ നോക്കേണ്ടതാണ്. ഇനി മറ്റൊരു ഭാഗത്തേക്ക് നോക്കുന്നത് ചൈന. ടിബറ്റുമായിട്ട് ബന്ധപ്പെട്ടും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പല ഘട്ടങ്ങളിലും ചൈനയുടെ സൈനികാധിപത്യം കുറക്കാൻ വേണ്ടി ചൈനയ്ക്ക് ശത്രുതാപക്ഷമുള്ള ഏതെങ്കിലും വിഭാഗം അല്ലെങ്കിൽ ചൈനയുടെ നിലപാടിനെ എതിർക്കപ്പെടുന്ന ഏതെങ്കിലും അതിർത്തി രാജ്യങ്ങളുണ്ടെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന പ്രവൃത്തി അമേരിക്ക ഒരുപാട് വർഷമായി തുടങ്ങിയിട്ട്. ടിബറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഒരുപാട് വിഷയത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെടുകയും അത് ഒരു പ്രത്യേകപരമായിരിക്കുന്ന രാജ്യമായിട്ട് നിലനിൽക്കണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അമേരിക്കയിൽ നിന്നാണ് ആദ്യമായിട്ട് ഉണ്ടായിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ചൈനയുടെ സർവാധിപത്യം കുറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പല ഘട്ടങ്ങളിലും അമേരിക്ക പല രൂപത്തിലും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് കൊറിയ എടുത്ത് പരിശോധിച്ചാലും ചൈന എടുത്ത് പരിശോധിച്ചാലും റഷ്യ എടുത്ത് പരിശോധിച്ചാലും കൃത്യം വ്യക്തമായിരിക്കുന്ന ശത്രുപക്ഷത്ത് നിൽക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഇനി നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഇറാന്റെ വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇറാൻ ഈ ഇസ്രായേലും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സാഹചര്യ കാര്യത്തെക്കുറിച്ച് പറയുന്നതിനപ്പുറമായ രീതിയിൽ യഥാർത്ഥത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ശത്രുതാപക്ഷം നമ്മൾ പറയാതെ പോകരുത്. അവരുടെ ഏറ്റവും വലിയ സൈനിക കമാൻഡറെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയത് അമേരിക്കയാണ്, ഇസ്രായേലിന്റെ ഒത്താശത്തോടു കൂടിയാണ് ചെയ്തത് എന്നുള്ളതും അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് ഈ കൊലപാതകം നടത്തുന്നത് ലൈവായിട്ട് കാണണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചായിരിക്കുന്ന റിപ്പോർട്ട് അന്ന് പുറത്തു വന്നതാണ്. അപ്പോ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാം സ്ഥാനത്ത് ഇരിക്കേണ്ട സൈനിക മേധാവിയാണ് ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത് ബാഗ്ദാദിൽ വെച്ച്. അതിന് അമേരിക്ക ഒത്താശ ചെയ്തതോടുകൂടി കൃത്യം വ്യക്തമായ രീതിയിൽ അമേരിക്കയുടെ ശത്രുപക്ഷത്ത് തന്നെയാണ് ഇറാൻ നിൽക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇപ്പോൾ എന്തുകൊണ്ട് യുദ്ധം വൈകുന്നു എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ ഇതിനോടനുബന്ധിച്ച് തന്നെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് യുദ്ധം വൈകുന്നത്, അതിന്റെ സംവിധാന കാര്യങ്ങൾ എന്താണെന്നൊക്കെ. അതിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു അറിവ്, അതല്ലെങ്കിൽ ഒരു മുന്നൊരുക്കത്തിനൊരു പ്രത്യേകപരമായിരിക്കുന്ന കാരണം അവർക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത് കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷം, അത് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെടുക എന്ന അഭിപ്രായം ഇതിൻ്റെ ഇടയിൽ ഉയർന്നു വന്നതാണ്. എന്താണ് ആ സംഭവം? ആ സംഭവം എന്ന് പറയുന്നത് ഹമാസിന്റെ നേതാവ് ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെടുന്നു. ഈ കൊല്ലപ്പെടുക എന്ന് പറയുന്നതിൽ അതിൽ ആ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വലിയ അന്വേഷണം നടക്കുന്നതിൽ 2-3 വിവരങ്ങളൊക്കെ ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്, റിപ്പോർട്ടായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, ഒന്നുകിൽ ആ റൂമിന്റെ അകത്ത് മാസങ്ങൾക്ക് മുമ്പേ സ്ഫോടക വസ്തുക്കൾ വെച്ച് റിമോട്ട് കൺട്രോൾ കൊണ്ട് തകർത്തതാണ് എന്നൊരു അഭിപ്രായമുണ്ട്. രണ്ടാമത്, രാജാതിർത്തിയുടെ പുറത്ത് വെച്ച് മറ്റേതോ രാജ്യത്തിന്റെ അതിർത്തി വരമ്പിൽ വെച്ച് മിസൈലോ അല്ല ഡ്രോണോ പായിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് പറയുന്നു. അതല്ലെങ്കിൽ ഇറാന്റെ അകത്ത് നിന്ന് തന്നെ ഏകദേശം ഈ ബിൽഡിങ്ങിന്റെ അതല്ലെങ്കിൽ അവർ താമസിക്കുന്ന വീടിന്റെ ചുറ്റുഭാഗത്ത് നിന്നോ ആയിരിക്കാം അക്രമം നടത്തിയത്. മൂന്ന് അഭിപ്രായം വന്നിട്ടുണ്ട്, മൂന്നും സ്ഥിരീകരിക്കപ്പെട്ട ഒരു അഭിപ്രായമായിട്ട് കാണുന്നില്ല. പക്ഷെ അവിടെ ഒരു കാര്യം കൃത്യമായ രീതിയിൽ ഇറാൻ അംഗീകരിക്കുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന സൈനിക മേധാവിൽപ്പെട്ടവരോ സൈനികപരമായിരിക്കുന്ന ഉദ്യോഗസ്ഥരിൽപ്പെട്ടവരോ ഈ കാര്യത്തിൽ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിട്ട് നിലനിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഒറ്റ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതാരാണ് ഏതാണെന്നുള്ള കുറിച്ചൊക്കെ അന്വേഷണം 15ഓളം പേരെ സൈനിക മേഖലയിൽപ്പെട്ട ആൾക്കാരെ ഇറാൻ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ചില വിവരങ്ങളൊക്കെ ചോർന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്, അവർക്ക് ഈ പങ്കാളിത്തം ഉണ്ട് എന്ന തരത്തിൽ. അപ്പോ ഈ ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ താമസിച്ചിരിക്കുന്ന വീടിന്റെ മേൽഭാഗത്ത് അല്ലെങ്കിൽ അടിഭാഗത്ത് അദ്ദേഹം ഉറങ്ങുന്ന റൂമിന്റെ വിവരങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിൽ എത്തിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കൃത്യവും വ്യക്തമായ രീതിയിൽ ഈ വിവരത്തെക്കുറിച്ച് അറിയുന്ന ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വീടിന്റെ രഹസ്യങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇറാനിൽപ്പെട്ട ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനാണ് സാധ്യത എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ അന്വേഷണങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, യുദ്ധാരംഭം കഴിഞ്ഞാൽ, യുദ്ധം എന്ന് പറഞ്ഞാൽ അതീവ രഹസ്യമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ നിന്ന് അവരുടെ കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർന്നു പോവാത്ത രീതിയിൽ ശത്രുവിനെ ലക്ഷ്യം കാണിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ പേരാണ് യുദ്ധം എന്ന് പറയുന്നത്. അത് പരാജയപ്പെടാൻ വളരെ പ്രധാനമായിരിക്കുന്ന രണ്ട് കാരണങ്ങളാണുള്ളത്. അതിൽ ഒന്ന്, രാജ്യത്തിന്റെ രഹസ്യങ്ങൾ, അതായത് സൈനികപരമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർന്നു പോവുക എന്നുള്ളത്. അങ്ങനെ ആ സമയത്ത് വളരെ എളുപ്പത്തിൽ തന്നെ ശത്രുവിന് ഇവരെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ നടന്ന സംഭവം അതാണ്. അമേരിക്കയോ അല്ലെങ്കിൽ ഫ്രാൻസോ അതല്ലെങ്കിൽ രണ്ട് വിഭാഗം കൂടി ഒരുമിച്ചോ അറബ് രാജ്യങ്ങളുടെ രഹസ്യപരമായിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ സൈനികപരമായിരിക്കുന്ന കാര്യങ്ങൾ ഇസ്രായേൽ ചോർത്തിക്കൊടുത്തു. അതുകൊണ്ട് അവർ റഡാർ സംവിധാനം ഉപയോഗിച്ച് കാണാത്ത രീതിയിലുള്ള താഴ്ന്ന വിമാനങ്ങൾ പറത്തിയ യുദ്ധവിമാനങ്ങൾ പറത്തിയിട്ടാണ് അന്ന് ഈജിപ്തിനെ ആക്രമിച്ചത്. അതും എപ്പോൾ? യുദ്ധം തുടങ്ങുന്നതിന് 3 അല്ലെങ്കിൽ 4 മണിക്കൂർ മുമ്പ്. യുദ്ധാരംഭം എന്ന് പറയുന്നത് ഏകദേശം 11 മണിയൊക്കെയാണ് ഏകദേശം കണക്കാക്കിയതെങ്കിൽ രാവിലെ 7 മണിയുടെയും 8 മണിയുടെയും ഇടയിൽ അക്രമമുണ്ടായി. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് സൈനിക ടാങ്കുകളിലൊന്നും ഈ സൈനിക ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ സൈനികരോ ഉണ്ടാവുകയില്ല. അവർ പ്രഭാത ഭക്ഷണത്തിന്റെ ടൈമിൽ പുറത്തായിരിക്കും. ആ സമയത്ത് ആക്രമിച്ചാൽ പ്രത്യാക്രമണമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് അവരെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള ഒരു രഹസ്യ റിപ്പോർട്ട് ചോർന്നു പോയിരിക്കുന്നു. ആ ചോർച്ചയിലാണ് എന്ത് ചെയ്തത്? ഇസ്രായേൽ കടന്ന് കയ്യേറ്റം ചെയ്തു. അങ്ങനെ സ്ഫോടനങ്ങൾ നടത്തി. വലിയ രീതിയിലുള്ള നാശങ്ങൾ ആ സമയത്ത് തന്നെ 6 മണിക്കൂറിനുള്ളിൽ തന്നെ ഉണ്ടായി. തിരിച്ച് പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള യുദ്ധമായിരുന്നു ഉണ്ടായത് എന്ന രീതിയൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തന്നെ പുറത്തു വന്നത്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു അറിവാണ്. കാര്യം തങ്ങളുടെ പാളയത്തിൽ നിന്ന് തന്നെ ചോർച്ച വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ എല്ലാം ഇപ്പോൾ ഇസ്രായേലിനോട് ഇറാനോട് ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. ഏറെക്കുറെ ഒരു യുദ്ധം കഴിഞ്ഞാൽ 10 20 വർഷം കഴിയുമ്പോൾ അല്ലെ പതിറ്റാണ്ട് കഴിയുന്ന സമയത്ത് സ്വാഭാവികമായ രാജ്യത്തിന്റെ നിലപാടുകൾക്കും സമീപനങ്ങൾക്കും വലിയ മാറ്റങ്ങളുണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇറാൻ അത് കാണുന്നുള്ളൂ. അന്ന് ഈ യുദ്ധത്തിൽ പങ്കെടുത്തത് ഈജിപ്ത്, ജോർദാന്, ലെബനാന്, സിറിയ എന്നീ 4 രാജ്യങ്ങളും അതോടൊപ്പം ഇറാനും ഇറാഖുമാണ്. ഈജിപ്ത് ആയിരുന്നു അതിന് വലിയ രീതിയിലുള്ള നേതൃത്വം നൽകിയ വലിയ ശക്തിയുള്ള വലിയ സംവിധാനങ്ങളുള്ള ഇസ്രായേലിനേക്കാളേറെ ഇരട്ടി സൈനികരുള്ള ഒരു രാജ്യമായിരുന്നു അന്ന് ഈജിപ്ത്. എന്നിട്ട് ആ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഇന്ന് ഈജിപ്തും അതോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പരമപ്രധാനമായിരിക്കുന്ന അതിർത്തി പങ്കിടുന്ന ജോർദാനിൽ നിന്നാണ് വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ പിടിച്ചെടുത്തത് ആ കാലത്ത് 967 കാലത്ത്. അപ്പൊ ജോർദാനും ഈജിപ്തിൽ നിന്നാണ് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം ഇസ്രായേൽ അന്ന് പിടിച്ചെടുത്തത് 967 കാലത്ത്. അപ്പോൾ ഈ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം ജോർദാൻ എന്ന് പറയുന്ന രാജ്യവും ഏറെക്കുറെ ഇപ്പോൾ നിഷ്പക്ഷമാണ്. അതല്ലെങ്കിൽ പലസ്തീനോ ഇസ്രായേലിനോ അമേരിക്കക്കോ അനുകൂലമായ രീതിയിലുള്ള നിലപാടെടുക്കാൻ സാധ്യതയുണ്ട്. നമ്മൾക്കത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി പറ്റില്ല. യുദ്ധം തുടങ്ങിയതിന് ശേഷം പറയാൻ വേണ്ടി പറ്റൂ. ഏതായിരുന്നാലും 100% ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നീട് ലെബനാനും സിറിയയും ഏറെക്കുറെ അവർ യുദ്ധത്തിൽ ഇപ്പോൾ തന്നെ സജീവമായിട്ട് പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. അതിൽ യമൻ കഴിഞ്ഞ പ്രാവശ്യം അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ യമന്റെ പേരിലായിരുന്നു, അവരും കൂടി ഇതിൽ ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയുള്ളൂ. അപ്പൊ ഇറാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇറാൻ വൈകുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റ നടന്നിരിക്കുന്നു. ഇസ്മായിൽ ഹനിയെ ഒറ്റ കൊടുത്തിട്ടാണ് ഇസ്രായേൽ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് അവസരമുണ്ടാക്കിയത് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ അത്തരം ഒരു പ്രവർത്തനങ്ങൾ, രണ്ട് ഒറ്റിനെ പ്രതിരോധിക്കേണ്ടത് അതിന്റെ കൃത്യമായിരിക്കുന്ന രസതന്ത്രം പഠിച്ചുകൊണ്ട് അത് ഇല്ലാതാക്കുക എന്നുള്ളത് യുദ്ധമുഖത്ത് ഇറാന്റെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. കൃത്യമായ രീതിയിൽ ഒരു യുദ്ധം ഒരു രാജ്യം ചെയ്താൽ എത്ര വലിയ ശക്തിയുള്ള രാജ്യമാണെങ്കിലും അത്ര പെട്ടെന്നൊന്നും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല ഒറ്റുകാരില്ലെങ്കിൽ. അതുകൊണ്ടാണ് 10 മാസത്തിലധികമായി ഇസ്രായേൽ എന്ന് പറയുന്ന വമ്പൻ ലോക ശക്തി രാജ്യം ഹമാസ് എന്ന് പറഞ്ഞ ചെറിയ സൈനിക ട്രൂപ്പിനോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് പരാജയപ്പെടാതിരിക്കാനുള്ള കാരണം ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് ഒറ്റുകൊടുക്കാൻ ആളില്ല എന്ന് തന്നെയാണ് അതിന്റെ കാര്യം. അപ്പൊ അവരുടെ ബങ്കറുകളെ കുറിച്ചോ സൈനിക സംവിധാനത്തെക്കുറിച്ചോ ആയുധ ശേഖരത്തെക്കുറിച്ചോ ഒളിത്താവളങ്ങളെക്കുറിച്ചോ ഇപ്പോഴും ഇസ്രായേലിന് അജ്ഞാതമാണ്. 6000-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടും കൃത്യമായ രീതിയിൽ ഹമാസിന്റെ രഹസ്യ മേഖലയെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇപ്പോൾ യഥാർത്ഥത്തിൽ ആർക്ക് സാധിച്ചിട്ടില്ല, ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതാണ് അവർക്കുള്ള വിജയം. അപ്പൊ നമ്മൾ ഈ ഉക്രൈനിലേക്ക് എത്തുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. ഉക്രൈനിലെ ഒരു സൈനികരും റഷ്യക്ക് വേണ്ടി ഒറ്റ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. പല ശ്രമങ്ങൾ നടത്തിയിട്ടും നടന്നിട്ടില്ല. 4 പ്രാവശ്യമെങ്കിലും ഈ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കൊലപ്പെടുത്താൻ വേണ്ടി റഷ്യ ശ്രമിച്ചിട്ടുണ്ടെന്ന് അവർ ആരോപിക്കുന്നു. എന്നിട്ട് അയാൾ കൊലപ്പെടുത്താനൊന്നും സാധിച്ചിട്ടില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, രണ്ട് കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ രൂപമുണ്ടാക്കിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത്. അതിലൊരു കാര്യം, 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഒറ്റുകൊടുത്ത സംവിധാനത്തെ ബ്ലോക്ക് ചെയ്യണം. അന്ന് അവർ ഒറ്റ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ യുദ്ധം പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തത്, ഇസ്മായിൽ ഹനിയെ ഒറ്റ കൊടുത്ത ഇറാനിന്റെ ഭാഗത്തുനിന്ന് സൈനിക മേധാവികളോ സൈനികരിൽപ്പെട്ട ആൾക്കാരോ ആണ് ഒറ്റ കൊടുത്തതെന്ന് പറയപ്പെടുന്നു. അതിനെ ബ്ലോക്ക് ചെയ്യും, അത് കണ്ടെത്തുകയും അത്തരമൊരു പ്രവർത്തനം യുദ്ധമുഖത്ത് ഇല്ലാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് കൃത്യമായിരിക്കുന്ന ഇറാന്റെ നിലപാടാണ്. ആ നിലപാട് കൃത്യമാക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൈനികർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ, സൈനികരോട് പറയുന്ന കാര്യങ്ങൾ, അവരുടെ ആയുധ സംബന്ധമായിരിക്കുന്ന, അവരുടെ ആയുധം സൂക്ഷിച്ചിരിക്കുന്ന പ്രദേശ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആരെയാണോ ഏൽപ്പിച്ചത് അവരിൽ നിന്ന് പുറത്തു പോവാത്ത രീതിയിൽ സംവിധാനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇറാഖ് അമേരിക്കൻ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഇറാഖ് സൈനികർക്ക് ഭക്ഷണം ഒരുക്കിയിരിക്കുന്ന ഗോഡൌണിൽ അമേരിക്ക സ്ഫോടനം നടത്തിയ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഒരു വർഷമെങ്കിലും, 3 മുതൽ 1 വർഷം എന്നാണ് തോന്നുന്നു അന്ന് പറയപ്പെട്ടത്, അല്ലെങ്കിൽ 3 മുതൽ 6 മാസമാണ്. അത്രയും കാലം ഈ സൈനികർക്ക്, യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി ശേഖരിക്കപ്പെട്ട ഗോഡൌണിന്റെ അകത്ത് അമേരിക്ക സ്ഫോടനം നടത്തിയിട്ട് ആ ഗോഡൌണും ഭക്ഷ്യധാന്യങ്ങളും തകർത്ത് കളഞ്ഞു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതും ഒരു ഒറ്റായിരുന്നു. അപ്പോൾ ഒറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒറ്റിലാണ് ആ പരാജയം. സദ്ദാം ഹുസൈനെ ഒറ്റ കൊടുത്താണ്, കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കണ്ട് ഒറ്റ കൊടുത്തതാണ്. ലിബിയൻ പ്രസിഡന്റായിരിക്കുന്ന കേണൽ ഗദ്ദാഫി ഒറ്റ കൊടുത്തതാണ്. ഇന്ന സ്ഥലത്തു നിന്ന് അതേ പുറപ്പെടുന്നു, ഇത്ര കാറുകളുടെ അകമ്പടിയോടുകൂടിയാണ് പുറപ്പെടുന്നത്. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ എടുക്കുന്ന സമയത്തും നമുക്കത് പരിശോധിക്കാൻ വേണ്ടി, നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്തുകൊണ്ട് വൈകുന്നു എന്നതിന്റെ ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ സൈനിക സംവിധാനം ഒരുക്കുകയും രഹസ്യം ചോരാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഇറാൻ നടത്തുകയും ചെയ്യുകയാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു.